ആന്ധ്രാപ്രദേശിലെ രാജമുന്ദ്രിയിൽ ക്ലാസ് മുറിയിൽ വെച്ച് വിവാഹിതരായ ഇന്റർമീഡിയറ്റ് രണ്ടാം വർഷ വിദ്യാർഥികൾക്ക് അധികൃതർ ടിസി നൽകി പറഞ്ഞുവിട്ടു. ഇരുവർക്കും പ്രായപൂർത്തി പോലുമായിട്ടില്ല. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്നാണ് കോളേജ് അധികൃതർ നടപടിയെടുത്തത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളതാണ് വീഡിയോ. The news minute ആണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ആരുമില്ലാത്ത ക്ലാസ് മുറിയിൽ ആൺകുട്ടി പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടി. മറ്റൊരു സുഹൃത്ത് ഇത് മൊബൈലിൽ പകർത്തി. നവംബർ ആദ്യമാണ് സംഭവം നടന്നതെന്ന് പറയുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിവാഹം വെറുമൊരു കുട്ടിക്കളിയാണെന്നാണ് തോന്നുന്നത്. വിവാഹത്തിന്റെ മഹത്വമോ വിവാഹത്തിന്റെ പവിത്രതയോ ഒന്നും ഇവർക്ക് അറിയില്ല. എല്ലാം റീൽസിനു വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണ്. ആൺകുട്ടി പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നത് മറ്റൊരു സുഹൃത്താണ് മൊബൈലിൽ പകർത്തിയത്. നവംബർ ആദ്യമാണ് സംഭവം നടന്നതെന്ന് പറയുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കളെ കാണിക്കാനാണ് ഇവർ ക്ലാസ് മുറിയിൽ വെച്ച് വിവാഹിതരായത്. താലി കെട്ടിയതിനു ശേഷം നെറ്റിയിൽ സിന്ദൂരമണിയിക്കാൻ പെൺകുട്ടി നിർദ്ദേശിക്കുന്നുണ്ട്.
ആരെങ്കിലും വരും മുമ്പ് സിന്ദൂരമണിയിക്കാനാണ് പെൺകുട്ടി നിർദ്ദേശിക്കുന്നത്. സിന്ദൂരമണിയിച്ചതിനു ശേഷം വധൂവരന്മാരെ പോലെ ഇരുവരും ഫോട്ടോക്ക് പോസ് ചെയ്യുന്നുമുണ്ട്.
ഷൂട്ട് ചെയ്ത സഹപാഠിയെയും കോളേജ് അധികൃതർ പറഞ്ഞുവിട്ടു. ആരാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതെന്ന് വ്യക്തമായിട്ടില്ല. കോളേജ് സുരക്ഷാ ജീവനക്കാരനെ പറഞ്ഞു വിശ്വസിപ്പിച്ചതിന് ശേഷമാണ് ഇവർ ക്ലാസ് മുറിയിലേക്ക് കയറിയത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് കേസന്വേഷിക്കുന്ന പോലീസ് ഓഫീസർ വാർത്താ ഏജൻസിയായ ഐഎൻഎൻസിയോട് പറഞ്ഞു. ശിശുക്ഷേമ അധികൃതരും സംഭവത്തിൽ ഇടപെട്ടു.